ഇവിടെ നിൽക്കുകയായിരുന്നു. ഒരു ബൈക്കുകാരൻ വന്ന് കയറി രണ്ട് ആട്ടോടെ നിൽക്കുകയായിരുന്നു. രണ്ടിന്റെ സെന്ററിൽ കൂടെ അങ്ങ് വീഴുന്നതുകൊണ്ട് രണ്ട് രക്ഷപ്പെട്ടു. ആൾക്കാർക്ക് ഒന്നും പരിക്ക് പറ്റിയില്ല.
രണ്ട് ഓട്ടോറിക്ഷ, കാറ്, അവിടെ ആൾ വല്ലതും ഉണ്ടോ?
ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മരം വന്ന് വീഴുകയായിരുന്നു.
അകത്തിരിക്കുകയായിരുന്നോ?
ഓ, അകത്തിരിക്കുകയായിരുന്നു.
ഇങ്ങനെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? ശരി,
ഇല്ല, പുറത്ത് പുറത്ത് വീണത്.
പുറമേ വീണാണ്. എങ്ങനെ ശരീരത്തിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇടി വീഴുന്നതിന്റെ ഒരു ഷോക്ക് ഉണ്ടല്ലോ, ഷേക്ക്.
ബിസിനസ് നടത്താൻ വേണ്ടി മാർക്ക് ഇവിടെ എടുത്ത് വെച്ചത് മരം മുറിഞ്ഞാണ് അങ്ങ് വീണത്. ഞങ്ങളെല്ലാവരും രക്ഷപ്പെട്ടു സാറേ.
കൗൺസിലർ അത് മുറിക്കാൻ വേണ്ടിയുള്ള ഓർഡർ കൊടുത്തേക്കായിരുന്നു. പക്ഷേ അതിപ്പോ
ഇരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇത് അടിയന്തരമായിട്ട് മുറിക്കണമെന്നും പറഞ്ഞ് ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇത് കൊടുക്കുക, അത് ടെൻഡർ ആവുകയും ചെയ്തത്. അപ്പൊ മുറിക്കാനുള്ള ഒരു തടസ്സം ഉണ്ടല്ലോ, അതിന്റെ ഒരു സംവിധാനമാണ് പറഞ്ഞത്. അതെ അതെ, അത് ഈ
സാധാരണ നിരിക്കുകയും ബൈക്കെല്ലാം പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ. പക്ഷെ അത് എന്താണെന്നറിയില്ല, അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ വീഴുകയും ചെയ്തു. നാട്ടുകാരും യൂണിയൻകാരെല്ലാവരും സഹായത്തോട് തന്നെ എല്ലാവരും ക്ലിയർ ചെയ്തു. ഇപ്പോൾ പോലീസുകാരൊക്കെ ഇടപെട്ടു, നാട്ടുകാരും യൂണിയൻകാരെല്ലാവരും കൂടെ സഹകരണത്തോടുകൂടി പെട്ടെന്ന് തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്.
നേരത്തെ തന്നെ നമ്മൾ ഈ മരങ്ങള് അപകടാവസ്ഥയിലാണെന്നുള്ള രീതിയിൽ ഫോറസ്റ്റിലും മറ്റും ഡിപ്പാർട്ട്മെന്റിലും നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്. അപ്പം ഫോറസ്റ്റിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അതിനനുസരിച്ചിട്ട് അവർക്ക് അത് മുറിക്കാൻ പറ്റുള്ളൂ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിലെ പുതിയൊരു ലൈവിലേക്ക് അവർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് അഭിമാനമായ കമലേശ്വരം സ്കൂളിന്റെ മുമ്പിലാണ്. ഇവിടെ കമലേശ്വരം സ്കൂളിൽ നിന്നും ഒരു വലിയൊരു മരം റോഡിലേക്ക് വീഴുകയും ഒരു വലിയ അപകടം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നാലഞ്ച് ആട്ടോകൾ നിശേഷം തകർന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും അതിന്റെ ഒരു ലൈവിലേക്ക് എന്തായാലും പോകാം. കാരണം നല്ല ബ്ലോക്കും ഇവിടെ ഉണ്ടായത്, തിരക്ക് പിടിച്ച ഒരു സമയത്താണ് ഈ ഒരു അപകടം ഇവിടെ ഉണ്ടായതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്നാൽ ഈ പറഞ്ഞതുപോലെ ഇവിടെ ഇത് കമലേശ്വരം സ്കൂളാണ്. ഈ സ്കൂളിൽ ഇവിടെ നിന്നൊരു മരമാണ് റോഡിലേക്ക് വീണതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. വൈകുന്നേരം നല്ല തിരക്കുള്ളൊരു സമയമാണ്. ഈ സമയത്താണ് ഇവിടെ നിന്ന് ആ ഈ മരം റോഡിലേക്ക് കടപുഴകി വീണതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പം മരം മുറിച്ച് മാറ്റാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
രണ്ട് ഓട്ടോറിക്ഷ, കാറ്, അവിടെ ആൾ വല്ലതും ഉണ്ടോ?
അത് പറ്റില്ല പറ്റില്ല പറ്റില്ല.
നീ ഇറങ്ങിയാ നീ ഇറങ്ങിയാ പോയില്ല.
ഇല്ല, പറ്റൂല.
ഏ?
അത് സ്റ്റെപ്പാ.
ഈ വാഹനത്തിന്റെ മുകളിലാണ് ഇത് വീണത്. K L zero one one D four five zero two eight. എങ്ങനെ എവിടെ എഴുതാ വണ്ടി സവാരി വന്നതാണോ ഇവിടെ ഒതുക്കിയിരുന്നത്?
ഇവിടെ ഒതുക്കിയിട്ടായിരുന്നു.
ഒതുക്കിയിട്ടിരുന്നതാണ്. എങ്ങനെ വീണത്? എങ്ങനെയാണ്
വീണത്? ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മഴ വന്ന് വീഴുകയായിരുന്നു.
അകത്തിരിക്കുകയായിരുന്നോ?
ഓ, അകത്തിരിക്കുകയായിരുന്നു.
എങ്ങനെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? ശരി,
ഇല്ല, പുറത്ത് പുറത്തോടെ വീണത്.
പുറമേ വീണാണ്. എങ്ങനെ ശരീരത്തിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
വാഹനം നിശ്ചയം തകർന്നു.
ആ വാഹനതാണ്.
ഓക്കെ, ഇതാണ് വാഹനം. ഇതിന്റെ ആ മുഴുവനും തകർന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. ഇതിന്റെ പുറത്തൂടെയാണ് ഈ വാഹനം വീണത്. ഇവിടെ സവാരിക്ക് വേണ്ടി നിൽക്കുകയായിരുന്നല്ലേ?
സവാരി കണക്കായിരുന്നു.
വേറെ വാഹനം ഉണ്ടോ അതോ ഒറ്റ വാഹനം തന്നെയാണ്? ആ വണ്ടി എവിടെയാണ്? അത് കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ഈ ആട്ടോയുടെ പുറത്തുകൂടിയാണ് ഈ സ്കൂളിൽ നിന്ന് ഈ മരം വീണത്. ഇതാണ് ഇപ്പൊ ഫയർഫോഴ്സ് ഇപ്പോൾ മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയൊരു അപകടമാണ് ഒഴിവായത്. നല്ല തിരക്ക് പിടിച്ച ഒരു അവസ്ഥയായിരുന്നു ഈ സമയത്ത്.
പുറത്തൂടെ വീണത് മരം.
അല്ല, പുറത്തൂടെ വീണത്.
ആ വീണ, എനിക്കൊന്നും പറ്റിയില്ല.
വണ്ടിക്കകത്താണോ ഉണ്ടായത് അത് പുറത്താ?
വണ്ടി പുറത്തോട്ട് ഇറങ്ങിയായിരുന്നു.
ശരീരത്തിനൊന്നും പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല. ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ കയറി കാണിച്ചു. ഡോക്ടർ പറഞ്ഞ പ്രത്യേകിച്ച് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
എന്നാലും അടിയുമല്ല മുറിവല്ലാത്ത വേറെ എന്തെങ്കിലും?
ഹാങ് ഹാങ്ങിങ് ഉണ്ട്.
ഇടി വീഴുന്നതിന്റെ ഒരു ഷോക്ക് ഉണ്ടല്ലോ, ഷേക്ക് അതാണ്.
ഓക്കെ ഓക്കെ. എന്നാലും ഇത് എങ്ങനെ പഴക്കമുള്ള മരമാണോ ഇത്?
പഴക്കമുണ്ട്. എന്തായാലും നമ്മൾ പഠിച്ച കാലത്ത് എല്ലാം പഴക്കമുണ്ട്, ഉള്ളതാണ്.
ഉള്ളതാണ്.
അത് അതേപോലെ ഒരു മഴ വീണ്ടും ഒരു മരം നിൽക്കും.
ഇതും അതേപോലെ നിൽക്കുകയാണല്ലേ? അപ്പൊ ഇത് വർഷങ്ങളായി പഴക്കമുള്ള ഒരു മരമാണ്. അതാണ് ഇപ്പോ താഴേക്ക് വീണത്. എന്നാൽ ഇതിലേക്ക് ഇലക്ട്രിക്കൽ ലൈനുകൾ എന്തായാലും ഡിസ്കണക്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ മരം മുറിച്ച് മാറ്റുന്ന ഒരു പണി ഇപ്പോൾ ഫയർഫോഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ഫയർഫോഴ്സ് രണ്ട് വണ്ടി ഫയർഫോഴ്സ് ആൾക്കാർ എത്തിയിട്ടാണ് ഇതിപ്പോൾ മരം മുറിച്ച് മാറ്റാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതേപോലെ വർഷങ്ങൾ പഴക്കമുള്ള വലിയ മരം ഇത് റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിലേക്ക് ലൈൻ കമ്പി പോയിട്ടുണ്ട്. ഇതിന്റെ പുറത്തുകൂടിയാണ് ഈ ഒരു മരം കടപുഴകി വീണതെന്നാണ് ഇവിടെ നാട്ടുകാർ പറഞ്ഞത്.
എന്നാൽ ഈ ഒരു സ്ഥലത്തേക്ക് ഇവിടുത്തെ യൂണിയൻകാരും മറ്റുമൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. ഇവിടെയാണ് ആട്ടോ പാർക്കിംഗ് ഉള്ളത്. അതോടൊപ്പം തന്നെ മത്സ്യ കച്ചവടം നടത്തുന്നവരും ഇതേപോലെ മത്സ്യ കച്ചവടത്തിന് വേണ്ടി ഇരിക്കുന്നവരുണ്ട്. എങ്ങനെയാണ് ഇവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത് വീണത്?
ആ കച്ചവടം ഇപ്പം ബിസിനസ് നടത്താൻ വേണ്ടി മാർക്ക് ഇവിടെ എടുത്ത് വെച്ചത് മരം മുറിഞ്ഞാണ് അങ്ങ് വീണത്. ഞങ്ങളെല്ലാവരും രക്ഷപ്പെട്ടു സാറേ. ഞങ്ങൾ ഞാൻ ഇരിക്കുന്ന സ്ഥലം ഇതാണ്.
എപ്പോഴും ഇവിടെ തന്നെയല്ലേ നിങ്ങൾ ഇരിക്കുന്നത്?
ഞാൻ ഇരിക്കുന്ന സ്ഥലത്താണ് ഇത് സംഭവിച്ചത്.
ആ, ഈ യൂണിയൻകാരിരിക്കുന്നത് ഇവിടെ അല്ലേ?
ആ, ഇത് തന്നെ യൂണിയൻ.
ആ, ഇവിടെ ഇരിക്കുന്നതാണ്.
ഇതാണ് യൂണിയൻ. ഞാൻ ഇരിക്കുന്നത് ഇവിടെയാണ്.
ആ, ഈ ആട്ടോ ഒക്കെ പാർക്ക് ചെയ്തേക്കണത് ഇവിടെ
അതാ തൊട്ടപ്പുറത്താണ് പാർക്ക് ചെയ്തിരിക്കുന്നത്.
ആട്ടോയുടെ പുറത്തൂടെയാണ് വീണത്.
വീണത് എല്ലാം ആട്ടോയുടെ പുറത്താണ് വീണത്. ഞങ്ങളെല്ലാം രക്ഷപ്പെട്ടു സാറേ.
ഓക്കെ, അപ്പൊ ഇതാണ് ഇവിടെ മത്സ്യ കച്ചവടം നടത്തുന്ന ചേച്ചിക്കും പറയാനുള്ളത്.
ശരി.
അത് എന്നാലും തിരക്കുള്ള റോഡാണ് ഈ പറഞ്ഞതുപോലെ കോവളം ഈസ്റ്റ് ഫോർട്ട് റോഡ്. ഇവിടേക്കാണ് വൈകുന്നേരം ഈ ഒരു മരം കടപുഴകി വീണത്. എന്നാലും സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ പോയതിനു ശേഷമായതുകൊണ്ട് വലിയ അപകടം ഒഴിവായിട്ടുണ്ട്. ആട്ടോ രണ്ടെണ്ണമാണ്, അതിലെ ഒരെണ്ണം നിശേഷം തകർന്നതാണ് ഇപ്പൊ പ്രേക്ഷകർ കണ്ടത്. ഇത് സ്കൂളിനുള്ളിൽ ഈ സ്കൂളിനുള്ളിലാണ് ഇവിടെ നിന്ന മരമാണ് കടപുഴകി വീണിട്ടുള്ളത്. ഏറ്റവും വലിയൊരു മരമാണ്, എത്രയോ വർഷങ്ങളോളം പഴക്കമുള്ളതെന്നാണ് ഇപ്പോഴും അറിയാൻ സാധിക്കുന്നത്. ഈ മരമാണ് ഇപ്പൊ വേരോടുകൂടി ആ പുഴുത് റോഡിലേക്ക് വീണത്. ഓട്ടോയുടെ പുറത്താണ് വീണത്. ഓട്ടോയുടെ പുറത്തേ നിന്ന പള്ളിത്തെരുവ് സ്വദേശി നൗഫലിന്റെ ദേഹത്തുകൂടി ഇത് വീണു എന്നാണ് അറിഞ്ഞത്. എന്നാൽ അത്ഭുതകരം എന്ന് പറയട്ടെ, ആട്ടോയ്ക്ക് മാത്രമാണ് പരിക്ക് പറ്റിയത്. അദ്ദേഹത്തിന് വലിയ പരിക്ക് പറ്റിയിട്ടില്ല എന്നാണ് ഇപ്പൊ നമ്മളോട് സംസാരിച്ചത്. അതാണ് അപകടത്തിൽപ്പെട്ട വാഹനം. മാഷാ അള്ളാ എന്നെഴുതിയ വാഹനമാണ്. K L zero one D A five zero two eight എന്ന വാഹനം പള്ളിത്തെരുവ് സ്വദേശി നൗഫലിൻ്റെതാണ് ഈ വാഹനം. സവാരിക്കായി ഇദ്ദേഹം വാഹനം പാർക്ക് ചെയ്തിട്ട് പുറത്തു നിന്ന സമയത്താണ് മരം വീണത്. എന്നാൽ വാഹനത്തിനാണ് ഇപ്പോൾ പരിക്ക് പറ്റിയത്. അദ്ദേഹത്തിന്റെ കൈക്ക് ചെറിയൊരു പരിക്കുണ്ട് എന്നറിഞ്ഞു. തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി കാണിച്ചുവെങ്കിലും വലിയ പരിക്കില്ല എന്നാണ്. എന്നാലൊരു ഭയം വിട്ട് മാറിയിട്ടില്ല അദ്ദേഹം.
ഇതൊരു നാൽപ്പത് വർഷത്തിന് മുകളിലുണ്ടാവും.
ഉണ്ടാവും.
ഉണ്ടാവും.
ഇത് നേരത്തെ അപകടാവസ്ഥയിലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, നേരത്തെ ചെറിയ മരമായിരുന്നു. അതിനുശേഷം വലുതായി. അതിനകത്ത് പിന്നെ കാണാൻ പറ്റില്ല, മതിലെ കെട്ടിയോണ്ട് കാണാൻ പറ്റില്ലായിരുന്നു.
ഇതിപ്പോ വേര് പുഴുത് വീണതാണ്.
ആ വേര് വേര് ഇളകി വീണാണ്. അല്ല ഒടിഞ്ഞ് നാൽപ്പതിന് മുകളിലുണ്ടാവും.
നാൽപ്പത് വർഷത്തെ പഴക്കമുണ്ടാവും.
അറുപത് വർഷം പഴക്കമുള്ള
ഇതേപോലെ മൂന്ന് മരം നിൽക്കുന്നത് ഇതെല്ലാം ഇതേപോലെ പഴക്കമുള്ളതാണ്.
പഴക്കമുള്ളതാണ്.
അല്ല, ഏത്
ഇതെല്ലാം പഴക്കമുള്ള മരം മരം തന്നെ, അതെല്ലാം പഴക്കമുള്ള മരങ്ങൾ തന്നെ.
അല്ല, ഇതിപ്പോ ഇത്രയും അപകടാവസ്ഥയിലായിരുന്നു, ആരും കണ്ടിട്ടില്ലായിരുന്നു ഇത്ര ഇതായിട്ട് വീഴാൻ.
ഞാൻ കൗൺസിലറുടെ കൗൺസിലർ അത് മുറിക്കാൻ വേണ്ടിയുള്ള ഓർഡർ കൊടുത്തേക്കായിരുന്നു. പക്ഷേ അതിപ്പോ അത്
കൊടുത്തിരിക്കുകയായിരുന്നു.
ടെൻഡറായി ടെൻഡറായി അതിന്റെ, അതായത് മരം മുറിക്കാൻ വേണ്ടിയുള്ള ടെൻഡറായി ഇരിക്കുകയാണ്. ഇവിടുത്തെ മൂന്ന് മരങ്ങൾ മുറിച്ചു മാറ്റാൻ, മുറിച്ചു മാറ്റി ഇവിടെ പുതിയ ബിൽഡിംഗ് വരാനുള്ളേ അതിന്റെ സാങ്ഷൻ ആയിരിക്കുകയാണ്. അതിന്റെ പണി ഇപ്പോൾ ഉടനെ തുടങ്ങും. അതിന്റെ സോൾ ടെസ്റ്റ് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ മുറിക്കാനുള്ള ഒരു ടെൻഡറായി, അത് സമയത്താണ് ഇത് പുഴുത് വീണത്. ആ സമയത്താണ് ഇത് പുഴുത് വീണത്.
അതെ അതെ, ഇപ്പൊ അതാണ് ഇപ്പൊ ഇടവിത്.
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് മരങ്ങൾ ഇതേപോലെ അപകടാവസ്ഥയിലായിരിക്കില്ലേ ഇപ്പോ?
ഇതും അപകട അവസ്ഥയിൽ തന്നെ. എന്നാലും അതിന് കുറച്ച് താഴെട്ടുണ്ട്. ഇത് ഇത് ഏറ്റവും പഴയ ഇതാണ്, പഴയ വില്ലേജ് ഓഫീസ്
അറുപത് കൊല്ലത്തോളം പഴക്കമുണ്ട്.
അറുപത് കൊല്ലത്തോളം പഴക്കമുണ്ട്. അപ്പൊ അതിന്റെ മൂട് യഥാർത്ഥത്തിൽ ഇളവിയിരിക്കുകയാണ്, അടിയിലോട്ട് മണ്ണില്ല.
ആ ആ ആ
ഇതൊക്കെ കുറെ കൂടി മണ്ണ് നമുക്ക് അടിയിലോട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട്
അല്ല, അഥവാ ഈ മൂട് ഇളകിരുന്ന് നേരത്തെ അപ്പോൾ ഇൻഫർമേഷൻ കിട്ടിയിരുന്നു.
അല്ല, ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇത് അടിയന്തരമായിട്ട് മുറിക്കണമെന്നും പറഞ്ഞ് ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇത് കൊടുക്കുക, അത് ടെൻഡർ ആവുകയും ചെയ്തത്. അപ്പൊ മുറിക്കാനുള്ള ഒരു തടസ്സം ഉണ്ടല്ലോ, അതിന്റെ ഒരു സംവിധാനമാണ് പറഞ്ഞത്.
ആ അതെ അതെ, അതിനിടയ്ക്കാണ് താഴേക്ക് വീണത്.
അതെ അതെ, അത് ഈ മാസം തന്നെ നടക്കുമെന്നാണ് പറഞ്ഞത്. മുപ്പതാം തീയതിക്കകത്ത് അത് മുറിക്കാനുള്ള എല്ലാം ആവുമെന്നാണ് നമ്മൾ അറിയിക്ക അറിയിച്ചിട്ടുള്ളത്.
നിങ്ങൾ യൂണിയൻകാരൊക്കെ ഇരിക്കുന്നതിന്റെ സമീപത്തല്ലേ, എങ്ങനെയാണ് അത്?
ഇരിക്കുകയും ബൈക്കെല്ലാം പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ. പക്ഷെ അത് എന്താണെന്നറിയില്ല, അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ വീഴുകയും ചെയ്തു. നാട്ടുകാരും യൂണിയൻകാരെല്ലാവരും സഹായത്തോട് തന്നെ എല്ലാവരും ക്ലിയർ ചെയ്തു. ഇപ്പോൾ പോലീസുകാരൊക്കെ ഇടപെട്ടു, നാട്ടുകാരും യൂണിയൻകാരെല്ലാവരും കൂടെ സഹകരണത്തോടുകൂടി പെട്ടെന്ന് തന്നെ നീക്കം ചെയ്തിട്ടുണ്ട് ഇവിടെ നിന്ന്.
ആ ആ ഇന്ന് സ്കൂള് ഉള്ള സമയം അതായിരുന്നല്ലോ.
ഇന്ന് സ്കൂൾ ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ.
ഓ, അതുകൊണ്ട് തന്നെ ഭാഗ്യമായിരുന്നു.
അതെ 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 അതെ.
എല്ലാ കുട്ടികളും പോയ ശേഷമാണ് വീണത്. നേരത്തെ പറഞ്ഞു.
മരത്തിന് ഇതിനു മുമ്പേ ഒരു കമ്മിറ്റി കൂടി സംഭവം ഇത് മുറിക്കാനുള്ള പരിപാടിയൊക്കെ ആയിരുന്നു. ആയി എല്ലാം റെഡിയായി വന്നപ്പോഴാണ് സംഭവം ഇതിപ്പോ പെട്ടെന്ന് ഞാൻ നാട്ടെ ഇങ്ങനെ ഇവിടെ നിൽക്കുകയായിരുന്നു. ഒരു ബൈക്കുകാരൻ വന്ന് കയറി രണ്ട് ആട്ടോടെ നിൽക്കുകയായിരുന്നു.
ആ
ഇത് രണ്ടിന്റെ സെന്ററിൽ കൂടെ അങ്ങ് വീഴുന്നതുകൊണ്ട് രണ്ട് രക്ഷപ്പെട്ടു.
ഓ ആ
ആൾക്കാർക്ക് ഒന്നും പരിക്ക് പറ്റിയില്ല. അവിടെ സ്കൂട്ടറുകാരനാണെങ്കിൽ ഉടനെ തന്നെ ബ്രേക്ക് പിടിച്ചോണ്ട് അവർക്ക് വലിയ പരിക്ക് പറ്റില്ല. പിന്നെ ആട്ടോക്കാരൻ ഉടനെ കിംസിൽ കൊണ്ടുപോയി ഡോക്ടറിനെ കാണിച്ച് വേറെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ആ ആ
പിന്നെ വേറെ വലിയ അപകടമൊന്നും എല്ലാം ഒഴിവായി എന്ന് മാത്രം പറയാം.
ഏത് സമയം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മത്സ്യക്കച്ചവടം വാങ്ങിക്കാൻ
കച്ചവടം ഒന്ന് രണ്ടാമത് എപ്പോഴും ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കുന്നത് എപ്പോഴും തിരക്കാണ്.
തിരക്ക്
പക്ഷെ എന്തോ ഒരു ഭാഗ്യം രക്ഷപ്പെട്ട് ആർക്കും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
രക്ഷപ്പെട്ടെന്ന് പറയാം.
നേരത്തെ തന്നെ നമ്മൾ ഈ മരങ്ങള് അപകടാവസ്ഥയിലാണെന്നുള്ള രീതിയിൽ ഫോറസ്റ്റിലും മറ്റും ഡിപ്പാർട്ട്മെന്റിലും നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്. അപ്പം ഫോറസ്റ്റിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അതിനനുസരിച്ചിട്ട് അവർക്ക് അത് മുറിക്കാൻ പറ്റുള്ളൂ. ആ പേപ്പർ ഞങ്ങളിങ്ങനെ കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പൊ അതിങ്ങനെ അവര് അതിന്റെ ഫയൽ
ഇതേപോലെ അടിയന്തരമായ ഒരു അവസ്ഥ വന്നാൽ ഈ ഇതേപോലെ ഫോർമാറ്റ് മാറ്റി വെച്ച് പെട്ടെന്ന് ഇടപെടണമെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
ആ അത്യാവശ്യമാണ്. അങ്ങനെ ഒരു സംവിധാനം വരുമ്പോഴേ ഇവർക്ക് കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്. അത് ടെൻഡറൊക്കെ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് പൊതു സ്ഥാപനമല്ലേ.
അപ്പോഴത്തേക്കും മനുഷ്യർ ഇതേപോലെ അപകടം ഉണ്ടായാൽ അത് കൂടുതൽ പ്രശ്നം ഉണ്ടാവില്ല.
പെട്ടെന്ന് ഒരു സംവിധാനം ചെയ്യുന്ന ഒരു രീതിയിലോട്ട് വരണം. നമ്മുടെ രീതികൾ അങ്ങനെ ആയി മാറിയാൽ കൊള്ളാം. അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള ഇതിപ്പോ ഇപ്പം വേറെ അപകടങ്ങളൊന്നും ഇല്ലാതെ തന്നെ അത് മാറി.
റോഡ് സൈഡാണ്, റോഡ് സൈഡുള്ള.
പക്ഷെ ഒരു വലിയൊരു അപകടത്തിലോട്ട് പോയിരുന്നുവെങ്കിൽ വലിയ ബുദ്ധിമുട്ടല്ലേ.
ഒതുങ്ങി. ആ തീർച്ചയായും. ഓക്കെ, അപ്പൊ ഇതാണ് പി ടി എ പ്രസിഡന്റ് പറയാനുള്ളത്. ഈ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ഫോർമാറ്റ് ആണ് ഇതിനൊക്കെയുള്ള തടസ്സങ്ങൾ. പലപ്പോഴും പല അപകടങ്ങളും നടക്കുമ്പോഴും അതിനെ ഈ പല വകുപ്പുകളുടെ ഫോർമാറ്റ് അതല്ലെങ്കിൽ അവരുടെ പ്രൊസീജിയർ അനുസരിച്ച് കഴിയുമ്പോഴത്തേക്കും അപകടം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എങ്കിൽ ഇതേപോലെ അപകടാവസ്ഥ ഉണ്ടായാൽ അതിന് പെട്ടെന്ന് തന്നെ തുടർ നടപടി ഉണ്ടാകാനുള്ള ഒരു നിയമം കൊണ്ടുവരേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ Malayala Janatha News പറയാനുള്ളത്. എന്നാലും ഈ ഒരു live ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യണം. എന്നാലും വലിയൊരു അപകടമാണ് ഇവിടെ നിന്ന് ഒഴിവായത്. പത്ത് അറുപത് കൊല്ലത്തോളം പഴക്കമുള്ള ഒരു മരമാണ് കമലേശ്വരം സ്കൂളിനകത്ത് നിന്നത് റോഡിലേക്ക് മറിഞ്ഞു വീണത്. അത് ഒരു രണ്ട് ഓട്ടോയുടെ മുകളിലൂടെയാണ് വീണത്. അതിൽ ഒരാട്ടോ നിശേഷം തകർന്നിട്ടുണ്ട്. ആ ഡ്രൈവർക്കും ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്.
ഈ സമയത്തൊക്കെ ഇവിടെ സ്കൂൾ ഇന്ന് ഉച്ചയ്ക്ക് സ്കൂൾ വിട്ടത് കൊണ്ട് തന്നെ വലിയൊരു അപകടമാണ് ഒഴിവായത്. ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ഏരിയ റോഡും കൂടെയാണ് ഈ കമലേശ്വരം കോവളം റോഡ്, ഇതിലേക്കുള്ള റോഡ്. എന്തായാലും വലിയൊരു അപകടം ഒഴിവായി. എപ്പോഴും യൂണിയൻകാരൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലവും മത്സ്യക്കച്ചവടക്കാർ ഇരിക്കുന്ന സ്ഥലമാണ്, ആളുകൾ കൂടുതലാണ്. എന്തായാലും വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ട്. ഇത് മുറിക്കാനായിട്ട് ടെൻഡർ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ അതിനുള്ള കാലതാമസം, അതിന്റെ പ്രൊസീജിയർ, അത് നിയമ തടസ്സങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് പൊളിക്കാൻ താമസം നേരിട്ടത്. എന്നാൽ അതാണ് ഇപ്പോൾ കടപുഴകി റോഡിലേക്ക് വീണതെന്നാണ് ഇപ്പോഴും അറിയാൻ സാധിച്ചത്. എന്തായാലും ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ പൂന്തുറ, അതോടൊപ്പം ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെല്ലാം വന്ന് ഇവിടെ ഗതാഗതം നിയന്ത്രിച്ചു. ഇപ്പൊ പരമാവധി മുറിച്ച് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതിന്റെ വേരുഭാഗം മാത്രമാണ് ബാക്കിയുള്ളത്. ഇനിയും രണ്ട് മരങ്ങൾ കൂടി മുറിക്കാനുണ്ട് സ്കൂളിന്റെ വികസനത്തിനുമായി ബന്ധപ്പെട്ട്. എന്നാൽ അത് ഉടൻ തന്നെ നടപടിയായി മുന്നോട്ട് പോട്ടെ. നാട്ടുകാരുടെ എല്ലാം സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു വലിയ അപകടം ഇവിടെ നിന്ന് ഒഴിവായതെന്നാണ് ഇപ്പോഴും നമുക്ക് അറിയാൻ സാധിച്ചത്. എന്നാൽ പുതിയ ന്യൂസുമായി കാണുന്ന തൽക്കാലം വിട, ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം സപ്പോർട്ട് ചെയ്യുക.